അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
CPIM കടങ്ങോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. wadakkanchery ഏരിയ കമ്മിറ്റി അംഗം പി എസ് പ്രസാദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് 50% തീരുവ ഏർപ്പെടുത്തിയ നടപടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രതികരണവും നടത്താത്തതിലും പ്രതിഷേധിച്ച് CPIM കടങ്ങോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. wadakkanchery ഏരിയ കമ്മിറ്റി അംഗം പി എസ് പ്രസാദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഇലക്ഷൻ പ്രചരണത്തിന് നരേന്ദ്രമോദി പോയിട്ടുണ്ട്. ഇന്ത്യൻ വംശജരുടെ, ഇന്ത്യക്കാരായ വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊണ്ടുപോയി ഡൊണാൾഡ് ട്രംപിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് ട്രംപ് എന്ന് മോദിയും ഏറ്റവും വലിയ സുഹൃത്താണ് മോദി എന്ന് ട്രംപും വീമ്പ് പറയുന്നതിൻ്റെ ഇടയിലാണ് ഈ വലിയ കൊലച്ചതി ഈ രാജ്യത്തോട് ചെയ്തിട്ടുള്ളത്. എന്താണ് ബിജെപിക്ക് പറയാനുള്ളത്? എന്താണ് കേന്ദ്ര സർക്കാരിന് പറയാനുള്ളത്? ഈ രാജ്യത്തോട് ഏറ്റവും മിത്രമെന്ന് പറയുന്ന, ഏറ്റവും മിത്രമെന്ന് നടിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് അവരുടെ ശത്രു എന്ന് പറയുന്ന ചൈനയുടെ തീരുവ 25% ഇത് 50% ഉയർത്തിയിരിക്കുന്നു. എന്താണ് ഇവിടെ ബിജെപിക്കും എന്താണ് നരേന്ദ്രമോദിക്കും പറയാനുള്ളത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
ലോക്കൽ കമ്മിറ്റി അംഗം സൗമ്യ സുരേഷ് അധ്യക്ഷയായി. സെക്രട്ടറി യു വി ഗിരീഷ്, പി ഇ ബാബു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.